Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മലയാളം ശൈലികളാണ് കേട്ടോ പഠിക്കണേ. ഈ ശൈലികൾ അതുപോലെ തന്നെ ഒറ്റപ്പദങ്ങളൊക്കെ അവസാനം പഠിക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ എളുപ്പമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും വിട്ട് കളയണ ചില ടോപ്പിക്കുകളാണ്. പക്ഷേ നമുക്കൊരു മാർക്ക് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് നേടിത്തരുന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഭംഗിയായിട്ട് നിങ്ങൾ ഇപ്പോഴേ തന്നെ പഠിച്ചു വെക്കുക. ഇതിൽ നിന്നുള്ള ഒരു മാർക്ക് പോലും പോവാതിരിക്കാൻ അത് നിങ്ങളെ സഹായിക്കും. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. മലയാള ശൈലികള്. മുട്ടുശാന്തി. എന്താ മുട്ടുശാന്തി പറഞ്ഞ? താൽക്കാലിക പരിഹാരം. മുട്ടുശാന്തി എന്ന് പറഞ്ഞാൽ താൽക്കാലിക പരിഹാരത്തിന് എന്തെങ്കിലും ചെയ്യുക, അതായത് പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ അവിടെ ഇല്ല. ഏഹ് മുട്ടുശാന്തി പറഞ്ഞാൽ താൽക്കാലിക പരിഹാരം. ഊഴിയം നടത്തുക. എന്താ ഊഴിയം നടത്തുക എന്ന് പറഞ്ഞാൽ? ഊഴിയം നടത്തുക, ഊഴിയം നടത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് ഒരു ആത്മാർത്ഥ ഇല്ലാണ്ട് പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. ഊഴിയം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു ആത്മാർത്ഥത ഇല്ലാണ്ട് പ്രവർത്തിക്കുക. ഉം ആലത്തൂർ കാക്ക. എന്താ ആലത്തൂർ കാക്കയുടെ മീനിങ്? ആലത്തൂർ കാക്ക പറഞ്ഞാ ആശിച്ച് കാലം കഴിക്കുന്നവൻ. ആശ ആശയുണ്ടായിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനു വേണ്ടി പ്രവർത്തിക്കുകയും കൂടെ വേണം. അപ്പൊ അത് നടക്കും നടക്കും എന്ന് പറഞ്ഞാൽ ആശിച്ച് ആശിച്ച് ഇരുന്നിട്ട് കാര്യമില്ല. അപ്പൊ ആശിച്ച് കാലം കഴിക്കുന്നവനാണ് ആലത്തൂർ കാക്ക. അപ്പൊ നമ്മളും ആ ഒരു ആലത്തൂർ കാക്കയാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ നന്നായി പഠിക്കുക, പഠിച്ച് നമ്മുടെ ലക്ഷ്യം നേടുക, ആശ നേടുക എന്നുള്ളതാണ്. അടുത്തത് മൊന്തം പഴം. മൊന്തം പഴം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒന്നിനും കൊള്ളാതെ ഭയങ്കര മൊന്തനാണ്. നമ്മൾ ചിലപ്പോ പറയില്ലേ, പഴമൊക്കെ കിട്ടുമ്പോ കുറെ വളമൊക്കെ കയറ്റിയിട്ട് ഉണ്ടാക്കണത് എത്ര വലിപ്പത്തിലാ, അപ്പൊ ഒന്നിനും കൊള്ളാത്തത്, അതിനും ക്വാളിറ്റി ഇല്ല എന്നാ ഉദ്ദേശിക്കണേ. അപ്പൊ മൊന്തം പഴം എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവൻ ട്ടോ. അപ്പോ അടുത്തത് ഭസ്മത്തിൽ നെയ്യ് ഒഴിക്കുക. ഭസ്മത്തിൽ നെയ്യ് ഒഴിച്ചാൽ പിന്നെ അതുകൊണ്ട് വലിയ ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. നെയ്യോണ്ടും നെയ്യും ഉപയോഗിക്കാൻ പറ്റില്ല, ഭസ്മം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ നിഷ്ഫല യത്നം, ഭസ്മത്തില് നെയ്യ് ഒഴിക്കുക എന്ന് പറഞ്ഞാൽ നിഷ്ഫല യത്നം ട്ടാ, നിഷ്ഫല യത്നം എന്നാണ് ഉദ്ദേശിക്കണേ. അടുത്ത പുളിശ്ശേരി വെക്കുക. പുളിശ്ശേരി വെക്കുക എന്ന് പറഞ്ഞാൽ ആ ഭയങ്കര പുളിയായി എന്തിനാ കൊള്ളുക? അപ്പൊ പുളിശ്ശേരി വെച്ച് ആകെ നശിപ്പിച്ചു എന്ന് പറയാം അല്ലെ. അപ്പൊ പുളിശ്ശേരി വെക്കുക പറഞ്ഞാൽ നശിപ്പിക്കുക എന്നാണ് മീനിങ്. അപ്പൊ പുളിശ്ശേരി വെക്കുക എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക എന്നാണ് മീനിങ്. അപ്പൊ പുളിശ്ശേരി കുടിപ്പിക്കുക എന്ന് പറഞ്ഞാലോ വിഷമിപ്പിക്കുക എന്ന്. അതായത് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു കാര്യം, ഏഹ് ഭയങ്കര പുളിയുള്ളത് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമില്ലാത്ത ഒരാളെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുക അത്. അപ്പൊ പുളിശ്ശേരി കുടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവനെ വിഷമിപ്പിച്ചു, അവനെ പുളിശ്ശേരി കുടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവനെ വിഷമിപ്പിച്ചു എന്നാണ് അതിന്റെ മീനിങ് കേട്ടോ. അടുത്തത് ചൊട്ടയിലെ ശീലം ചൊടല വരെ. നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ്, ഇപ്പോഴേ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ ചൊട്ടയിലെ ശീലം ചൊടല വരെയാണ്, ഇപ്പോഴേ മാറ്റാം. അമ്മമാരൊക്കെ ഇപ്പോഴും പറയുന്ന ഒരു വേർഡാണത്. അപ്പൊ ബാല്യകാല ശീലം, ബാല്യത്തിലുള്ള ശീലം മരണം വരെ നിൽക്കും എന്നാണ്. അപ്പൊ ബാല്യശീലം മരണം വരെ എന്നാണ്. ചൊട്ടയിലെ ശീലം ചൊടല വരെ എന്ന് പറഞ്ഞാൽ ബാല്യശീലം മരണം വരെ. ഇനി ആനവായിലമ്പഴങ്ങ. ഇത്രയും വലിയ ആനയുടെ വായില് കുഞ്ഞു അമ്പഴങ്ങ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഉം അപ്പൊ എന്താ അർത്ഥം? ചെറിയ രീതിയിലുള്ള ഒരു നേട്ടം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ ആനവായിൽ അമ്പഴങ്ങ പറഞ്ഞാൽ ചെറിയ നേട്ടം, ആനവായിൽ അമ്പഴങ്ങ ചെറിയ നേട്ടം. വെട്ടൊന്ന് മുറി രണ്ട്. അവന്റെ സ്വഭാവം അങ്ങനെയാണ്, അവൻ വെട്ടൊന്ന് മുറി രണ്ടാണെന്ന് പറയും നമ്മൾ. അതായത് പെട്ടെന്ന് മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുക, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം.
അതായത് ഒന്നും ചിന്തിക്കാതെ ആയിരിക്കും മറുപടി കൊടുക്കുക. അപ്പൊ ഖണ്ഡിത മറുപടി എന്നാണ് ഉദ്ദേശിക്കുന്നത്. വെട്ടൊന്ന് മുറി രണ്ട്, ഖണ്ഡിത മറുപടി. ഇനി മഞ്ഞളിക്കുക. ആ കാര്യം കേട്ടപ്പോ അവൻ ആകെ മഞ്ഞളിച്ചു പോയി എന്ന് പറഞ്ഞാൽ നാണിച്ചു പോയി അല്ലെങ്കിൽ ലജ്ജിച്ചു പോയി എന്ന് ഉദ്ദേശിക്കുക കേട്ടോ. അപ്പൊ മഞ്ഞളിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ലജ്ജിക്കുക അല്ലെങ്കിൽ നാണിക്കുക. മഞ്ഞളിക്കുക പറഞ്ഞാൽ ലജ്ജിക്കുക അല്ലെങ്കിൽ നാണിക്കുക. അടുത്തത് എരുമത്തലയൻ. പറ, ഇത്രയും ഇങ്ങനെ ഒരു എരുമത്തലയനാണോ അവൻ? ഏഹ് ഇത്രയ്ക്കും ബുദ്ധിയില്ലേ അവന് എന്ന് നമ്മൾ ചോദിക്കും. അപ്പൊ എരുമത്തലയൻ എന്ന് പറഞ്ഞാൽ വലിയ വിഡ്ഢി എന്നാണ് അർത്ഥം. എരുമത്തലയൻ വലിയ വിഡ്ഢി. എരുമത്തലയൻ എന്ന് പറഞ്ഞാൽ വലിയ വിഡ്ഢി എന്ന് മനസ്സിലാക്കുക കേട്ടോ. അടുത്തത് പകിട പന്ത്രണ്ട് വീഴ. പകിട കളിക്കുമ്പോ പന്ത്രണ്ട് വീഴ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് എന്നാണ്. അപ്പൊ പകിട പന്ത്രണ്ട് വീഴ പറഞ്ഞാൽ നന്മ വരിക. പകിട പന്ത്രണ്ട് വീഴ പറഞ്ഞാൽ നന്മ വരിക എന്നർത്ഥം. അടുത്തത് ഉറിയിൽ കയറ്റുക. ഉറിയിൽ കയറ്റുകയാണ്. അതായത് ഉറിയിൽ ഉറിയിലൊക്കെ കയറി അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? കറ്റിനെ. അപ്പൊ അതിനർത്ഥം എന്താ? ഒരാളെ പറ്റിച്ച് അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കുക എന്നാണ് അർത്ഥം കേട്ടോ. ഉറിയിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ ഒരാളെ പറ്റിച്ച് ആവശ്യമില്ലാത്ത നുണയൊക്കെ പറഞ്ഞ് പറ്റിച്ച് അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കുക. അടുത്തത് ആറാട്ടുകൊമ്പൻ. അപ്പൊ ആറാട്ടിന് എഴുന്നള്ളിക്കണ കൊമ്പൻ എന്ന് പറഞ്ഞാൽ അത്രയും പ്രതാപത്തിലുള്ള അത്രയും ഗംഭീര ആനയെ നമ്മൾ ആറാട്ടിന് എഴുന്നള്ളിക്കുക അല്ലെ. അപ്പൊ വലിയ പ്രതാപമുള്ളവൻ എന്നാണ് അർത്ഥം. ആറാട്ടുകൊമ്പൻ എന്നാൽ വലിയ പ്രതാപമുള്ളവൻ എന്നർത്ഥം. ആറാട്ടുകൊമ്പൻ എന്നാൽ വലിയ പ്രതാപമുള്ളവൻ. അടുത്തത് കോവിൽ കാള. എന്താ കോവിൽ കാള എന്ന് പറഞ്ഞാ? അതായത് കോവിൽ കാള പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാള ഒന്നും ചെയ്യാണ്ട് അതിന്റെ ഉള്ളിൽ ഇരിക്കുക. അതായത് ഒരു പണിയൊന്നും ചെയ്യാണ്ട് തിന്നും മുടിച്ച് നടക്കുക എന്നാ ഉദ്ദേശിക്കണേ. അപ്പൊ തൊഴിലില്ലാതെ തിന്നു മുടിച്ച് നടക്കുന്നവനെ നമ്മൾ കോവിൽ കാള എന്ന് വിളിക്കണു. തൊഴിലില്ലാതെ തിന്നു മുടിച്ച് നടക്കുന്നവനാണ് ഏത്? കോവിൽ കാള. ക്ലിയർ ആയല്ലോ? അടുത്തത് നോക്കുക, കാലന് കഞ്ഞി വെച്ചവൻ. അവൻ കാലന് കഞ്ഞി വെച്ചവനാണ്, അവനെ വിശ്വസിക്കരുത്. അതായത് ആരെയും വഞ്ചിക്കാൻ കഴിവുള്ളവനാണ്. അപ്പൊ കാലന് കഞ്ഞി വെച്ചവൻ എന്ന് പറഞ്ഞാൽ അവൻ ആരെയും വഞ്ചിക്കാൻ അത്രയും സാമർഥ്യമുള്ള ആളാണ്. അതുകൊണ്ട് അവനെ വിശ്വസിക്കാൻ പാടില്ല കേട്ടോ എന്ന് നമ്മൾ പറയും. അപ്പൊ കാലന് കഞ്ഞി വെച്ചവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ആരെയും വഞ്ചിക്കാൻ കഴിവുള്ളവൻ. കാലന് കഞ്ഞി വെച്ചവൻ ആരെയും വഞ്ചിക്കാൻ കഴിവുള്ളവൻ എന്നർത്ഥം. അല്ലെ. അടുത്തത് തൊലിയുരിച്ച ഓന്ത്. തൊലി ഉരിച്ച ഓന്ത്, അതായത് തൊലി ഓന്തിന്റെ തൊലി, ഓന്തിന്റെ പ്രത്യേകത, ഓന്തിന്റെ തൊലിക്കാണ് പ്രത്യേകത. അതിന് പെട്ടെന്ന് പെട്ടെന്ന് എന്താണ് നിറം മാറാൻ പറ്റും നമുക്കറിയാം. അപ്പൊ അങ്ങനെ ആ തൊലി ഉരിഞ്ഞു പോയാ പിന്നെ എന്താ അതുകൊണ്ട് കാര്യം? അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ, അത്രയും ബുദ്ധിമുട്ടുള്ളൊരു സ്ഥിതിയിൽ എത്തിയെന്നല്ലേ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ വല്ലാത്ത സ്ഥിതിയിൽപ്പെട്ടവൻ എന്നാണ് അർത്ഥം. അപ്പൊ തൊലിയുരിച്ച ഓന്ത് എന്ന് പറഞ്ഞാൽ വല്ലാത്ത സ്ഥിതിയിൽപ്പെട്ടവൻ, ഭയങ്കര ബുദ്ധിമുട്ടിലകപ്പെട്ടവൻ എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. ഇനി നാരകത്തിൽ കയറ്റുക. നാരകം, നാരങ്ങ, നാരകത്തിന്മ മുള്ളുണ്ടാവും നമുക്കറിയാം അല്ലെ. അപ്പോ നാരകത്തിൽ അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും കയറുവോ? ഇല്ല. അപ്പൊ ഒരാളെ പുകഴ്ത്തി, ആ നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് നിനക്ക് അതൊക്കെ സാധിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരാളെ പുകഴ്ത്തി അയാളെ അപകടത്തിൽപ്പെടുത്തുകയാണ് നാരകത്തിൽ കയറ്റുക എന്ന് പറഞ്ഞ. അപ്പൊ നാരകത്തിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ പുകഴ്ത്തി അപകടത്തിലാക്കുക. നാരകത്തിൽ കയറ്റുക പറഞ്ഞ എന്താർത്ഥം? പുകഴ്ത്തി അപകടത്തിലാക്കുക എന്നാണ് അർത്ഥം. അടുത്തത് കാക്കപ്പൊന്ന്. എന്താ കാക്കപ്പൊന്ന് എന്ന് ഉദ്ദേശിക്കണേ? കാക്കപ്പൊന്ന് എന്ന് പറഞ്ഞാൽ ഒരു വിലയില്ലാത്ത വസ്തു എന്നാണ് അർത്ഥം. കാക്കപ്പൊന്ന് എന്ന് പറഞ്ഞാൽ ഒരു വിലയില്ലാത്ത വസ്തു. കാക്കപ്പൊന്ന് ഒരു വിലയുമില്ലാത്ത വസ്തു. അപ്പൊ മുട്ടുശാന്തി, താൽക്കാലിക പരിഹാരം, ഊഴിയം നടത്തുക, ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുക, ആലത്തൂർ കാക്ക, ആശിച്ച കാലം കഴിക്കുന്നവൻ, മൊന്തൻ പഴം കൊള്ളാ അതായത് ഒന്നിനും കൊള്ളാത്തവൻ, ഭസ്മത്തിൽ നെയ്യൊഴിക്കുക, നിഷ്ഫലയത്നം, പുളിശ്ശേരി വെക്കുക, നശിപ്പിക്കുക, പുളിശ്ശേരി കുടിപ്പിക്കുക, വിഷമിപ്പിക്കുക, ചൊട്ടയിലെ ശീലം ചുടല വരെ, ബാല്യശീലം മരണം വരെ നിൽക്കുക, ആനവായിലമ്പഴങ്ങ ചെറിയ നേട്ടം, വെട്ടൊന്നു മുറി രണ്ട് ഖണ്ഡിത മറുപടി, മഞ്ഞളിക്കുക, നാണിക്കുക, എരുമത്തലയൻ വലിയ വിഡ്ഢി, പകിട പന്ത്രണ്ട് വീഴുക, നന്മ വരിക, ഉറിയിൽ കയറ്റുക, പറ്റിച്ച് അബദ്ധത്തിൽ ചാടിക്കുക, ആറാട്ടുകൊമ്പൻ വലിയ പ്രതാപമുള്ളവൻ, കോവിൽ കാള തൊഴിലില്ലാതെ തിന്നുമുടിച്ചു നടക്കുന്നവൻ, കാലിന് കഞ്ഞി വെച്ചവൻ ആരെയും വഞ്ചിക്കാൻ കഴിവുള്ളവൻ, തൊലിയുരിച്ച ഓന്ത് വല്ലാത്ത സ്ഥിതിയിൽ ആ പെട്ടവൻ. നാരകത്തിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ പറ്റിച്ച് അല്ലെങ്കിൽ പുകഴ്ത്തി അപകടത്തിലാക്കുക. അമ്പലം വിഴുങ്ങുക. അടുത്തത് അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ളയടിക്കുക. അമ്പലം വിഴുങ്ങി എന്നൊക്കെ നമ്മൾ പറയില്ലേ ആൾക്കാരെ, മുഴുവൻ കൊള്ളയടിക്കുക. കാക്കപ്പൊന്ന് വിലകെട്ട വസ്തു. കാക്കപ്പൊന്ന് പറഞ്ഞ വിലകെട്ട വസ്തു. കുറച്ചും കൂടെ പഠിക്കാം. പള്ളിയിൽ പറയുക. ചില പറ ചില ചില കാര്യങ്ങൾ പറയുമ്പോ പറയും നീ പോയി പള്ളി പറഞ്ഞാ മതി എന്ന് പറയും ഉം ആൾക്കാര്. അതായത് അവൻ പറയണ കാര്യത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നാണ് അതിന്റെ മീനിങ്. അപ്പൊ പള്ളിയിൽ പറയുക, വില പോവാതിരിക്കുക. പള്ളിയിൽ പറയുക, വില പോവാതിരിക്കുക. ഇല്ലത്തെ പൂച്ച. എന്താ ഇല്ലത്തെ പൂച്ചയുടെ പ്രത്യേകത? എവിടെയും പ്രവേശനമുള്ള ആള് എന്നാണ് അർത്ഥം. അപ്പൊ ഇല്ലത്തെ പൂച്ചയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എവിടെ വേണമെങ്കിലും പ്രവേശനമുണ്ട്, ആരുടെ അടുത്ത് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാൻ അവകാശമുള്ളവനാണ് അവൻ എന്നാണ്. അപ്പൊ ഇല്ലത്തെ പൂച്ച എവിടെയും പ്രവേശനമുള്ളവൻ എന്നാണ് അർത്ഥം. മർക്കടമുഷ്ടി. ഭയ കൊച്ചുകുട്ടികളെ പറയും അവൻ ഭയങ്കര മർക്കടമുഷ്ടിക്കാരനാ. എന്താണ്? ഷാഢ്യക്കാരനാണ്, വാശിക്കാരനാണ് എന്നാണ് അർത്ഥം. അപ്പൊ മർക്കടമുഷ്ടി എന്ന് പറഞ്ഞാൽ ഷാഢ്യം അല്ലെങ്കിൽ വാശി. ഇനി ശവത്തിൽ കുത്തുക. എന്താ ശവത്തിൽ കുത്തുക എന്ന് പറഞ്ഞാ? അല്ലെങ്കിൽ തന്നെ ആകെ വിഷമിച്ചിരിക്കുകയാണ്, അതിന്റെ ഇടയിൽ വീണ്ടും ഉപദ്രവിക്കുകയാണ്. അപ്പൊ എന്താണ്? അവശനെ ഉപദ്രവിക്കുക എന്നർത്ഥം. ആകെ അവശനായിട്ടിരിക്കണവനെ വീണ്ടും ഉപദ്രവിക്കുകയാണ് ശവത്തിൽ കുത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ശവത്തിൽ കുത്തുക, അവശനെ ഉപദ്രവിക്കുക.
പി എസ് സിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ചോദ്യമാണ് അടുത്തത്, മുതലക്കണ്ണീർ. ഏഹ് മുതലക്കണ്ണീർ എന്ന് പറഞ്ഞ ചില കുട്ടികളൊക്കെ കരയുമ്പോ അല്ലെങ്കിൽ ചിലര് സ്ത്രീകൾ കരയുമ്പോ ആൾക്കാർ കളിയാക്കി പറയും, നിന്റെ മുതലക്കണ്ണീരൊന്നും എനിക്ക് കാണ്ട എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ദുഃഖം അഭിനയിക്കുക എന്നാണ് അർത്ഥം. ഉം കള്ളത്തർ കള്ളക്കരച്ചിലാണ്, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ മുതലക്കണ്ണീർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അർത്ഥം? ദുഃഖം അഭിനയിക്കൽ. മുതലക്കണ്ണീർ ദുഃഖം അഭിനയിക്കൽ. ഇനി ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക. ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ ജാതകം നോക്കിയാലല്ലേ അവർക്ക് ഗുണാണോ ദോഷാണോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ട് എന്താ കാര്യം? കാര്യമില്ലോ. അപ്പൊ നഷ്ടപ്പെട്ടതിന്റെ ഗുണദോഷം ചിന്തിക്കുക. കഴിഞ്ഞു പോയി നമ്മൾ ഓരോരുത്തരും ആ പരീക്ഷയ്ക്ക് എനിക്ക് എത്ര മാർക്ക് കുറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ചും കൂടെ പഠിച്ചാൽ മതിയായിരുന്നു. ഇനി അതാലോചിച്ചിരുന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പരീക്ഷയുടെയും കൂടിയും സമയം നമ്മുടെ വേസ്റ്റ് ആയി പോവല്ലേ ഉള്ളൂ. അപ്പൊ അതാണ് പറയണത്, ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ട് കാര്യമില്ല, നഷ്ടപ്പെട്ടതിന്റെ ഗുണദോഷം ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നഷ്ടപ്പെട്ടതിന്റെ ഗുണദോഷം ചിന്തിക്കുക എന്നാണ് മീനിങ്. ക്ലിയർ ആയോ? അകത്ത് കത്തിയും പുറത്ത് പത്തിയും. ഏഹ് അകത്ത് കത്തിയും പുറത്ത് പത്തിയും. ചിലരങ്ങനെയാണ്, അതായത് ഭയങ്കര നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹത്തോടു കൂടി ചിരിച്ചും ഗംഭീരമായിട്ട് സംസാരിക്കും, പക്ഷെ ഉള്ളിൽ മുഴുവൻ നമ്മളോട് ദേഷ്യമായിരിക്കും. അതാണ് ഈ സംഭവം. ഏഹ് അതായത് വിരോധം മറച്ചു വെച്ച് സ്നേഹത്തോടെ പെരുമാറുക, വിരോധം മറച്ചു വെച്ച് സ്നേഹത്തോടെ പെരുമാറുക എന്നുള്ളതാണ് അകത്ത് കത്തി പുറത്ത് പത്തി, അകത്ത് കത്തി പുറത്ത് പത്തി. ഇനി അങ്കുലീ പരിമിതം. എന്താണ് അങ്കുലീ പരിമിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് അങ്കുലീയം ഉം വിരല്. അങ്കുലീ പരിമിതം എന്ന് പറഞ്ഞാൽ വിരലിൽ എണ്ണാവുന്നത്, വിരലിൽ എണ്ണാവുന്നതേ പറ്റുള്ളൂ. അതിനൊക്കെ കൂടുതൽ എണ്ണാൻ നമുക്ക് ബുദ്ധിമുട്ടാവില്ലേ? ആ ആകെ നമ്മുടെ കയ്യിൽ എത്രയേ ഉള്ളൂ? പത്ത് വിരലല്ലേ ഉള്ളൂ. ആ അതന്നെ അങ്കുലി പരിമിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിരലിൽ എണ്ണാവുന്നത്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കേട്ടോ. അങ്കുലി പരിമിതം വിരലിൽ എണ്ണാവുന്നത്. അജ ഗജാന്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് തമ്മിൽ അജഗജാന്തരം, അതായത് ഭയങ്കര അന്തരമുണ്ട് എന്നാണ് ഉദ്ദേശിക്കണേ. അതായത് എന്താ പറയണേ, വലിയ വ്യത്യാസം ഉണ്ട് എന്നാണ് പറയണേ കേട്ടോ. അപ്പൊ അജഗജാന്തരം ഇതും പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. വലിയ വ്യത്യാസം, അജഗജാന്തരം വലിയ വ്യത്യാസം, അജഗജാന്തരം വലിയ വ്യത്യാസം കേട്ടോ. അപ്പൊ ഒന്നും കൂടെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി നമുക്ക് പറഞ്ഞാലോ. പള്ളി പറയുക എന്ന് പറഞ്ഞാൽ വില പോവാതിരിക്കുക. ഇല്ലത്തെ പൂച്ച പറഞ്ഞ എവിടെയും കയറി ചെല്ലാൻ അനുവാദമുള്ള ആള്. മർക്കട മുഷ്ടിക്കാരനാണ് പറഞ്ഞ ഷഡ്യം അല്ലെ, ഷാഠ്യക്കാരനാണ്. ശവത്തിൽ കുത്തുക പറഞ്ഞ ആ അവശനായിട്ട് കൂടി ഉപദ്രവിക്കുക, അവശനെ ഉപദ്രവിക്കുക. മുതലക്കണ്ണീർ ദുഃഖം അഭിനയിക്കുക. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക, നഷ്ടപ്പെട്ടതിന്റെ ഗുണദോഷം ചിന്തിക്കുക. അത് അകത്ത് കത്തി പുറത്തു പത്തി, വിരോധം മറച്ചു വെച്ച് സ്നേഹത്തോടെയുള്ള പെരുമാറ്റം. അങ്കുലി പരിമിതം വിരലിൽ എണ്ണാവുന്നത്, അജഗജാന്തരം വലിയ വ്യത്യാസം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നുള്ളൂ. കുറെ അധികം ഒരു പത്ത് മിനിറ്റിനേക്കാൾ കൂടുതലൊന്നും ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോറടിക്കുകയും ചെയ്യും. പിന്നെ എന്താ പറയാ, നമ്മുടെ മൻ കയ്യില് അല്ലെങ്കിൽ മനസ്സിൽ തലയിൽ കൊള്ളാവുന്നതല്ലേ ഒരു സമയം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പൊ ഇത്ര നിങ്ങൾ പഠിക്കുക. അടുത്ത ക്ലാസ്സുകളിൽ ഇനി മലയാള ശൈലികൾ കഴിയണ വരെ ഒരു പത്ത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം മലയാള ശൈലികൾ നമ്മൾ പഠിക്കും. അത്രയും തന്നെ അതിനേക്കാൾ കൂടുതൽ ഒറ്റപ്പദവും പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് പഠിച്ച് എന്താ പറയാ, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ ശ്രമിക്കുക. അപ്പൊ നന്നായിട്ട് ക്ലാസ് ഒക്കെ ശ്രദ്ധിച്ച് ആവശ്യമുള്ളവർ എഴുതിയെടുക്കേണ്ടവർ എഴുതിയെടുക്കുക. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യൂ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.